അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇത് മോര് കാച്ചിയതാണ് കേട്ടോ. നാടൻ തൈര് കിട്ടിയിട്ട് ഞാൻ മോര് കാച്ചിയതാണ്. ഇത് വറ്റ വറുത്തതാണ്. അന്നത്തെ വറ്റ ബാക്കി ഇരുന്ന് വെച്ചതെല്ലാം ഞാൻ വെട്ടിത്തേച്ച് കഴുകി ഉപ്പ് പുരട്ടി വെച്ച്. അപ്പം മൂന്നാലെണ്ണം വറുത്തെടുത്തു. പിന്നെ എൻ്റെ പൊന്നച്ചാറുണ്ട്. പിന്നെ ഇത് കോവയ്ക്കയാണ്. അത് നാടൻ കോവയ്ക്ക കണ്ടപ്പോൾ ഞാൻ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി ചെമ്മീനൊക്കെ ഇട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നാ, ഒരു സ്പെഷ്യൽ കോവക്കയാണ്. കുറച്ച് കോവക്ക കിട്ടി, നാടൻ കോവക്ക. അപ്പോൾ അതൊന്ന് ഞാൻ മെഴുക്ക് പുരട്ടി റെഡിയാക്കണേണ്. ചെമ്മീനിട്ടാണ് കേട്ടോ റെഡിയാക്കണത്. അപ്പോൾ അതിലേക്ക് അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്ന ചെമ്മീൻ അതിട്ട് കൊടുക്കാം. കോവക്ക ഇതാണ്, ഇട്ട് കൊടുക്കാം. മൂടി വെക്കാം. അപ്പോഴേ നമുക്ക് കുറച്ച് വറ്റ കഴിഞ്ഞ ദിവസം കിട്ടിയ പുഴ വറ്റ ഞാൻ ബാക്കിയുണ്ടായതൊക്കെ വെട്ടി തേച്ച് കഴുകി ഉപ്പ് പുരട്ടി വെച്ചിട്ടാ. ചെറിയ സൈസാണ്. അപ്പോൾ ഒരു അഞ്ചാറെണ്ണം വറുത്തെടുക്കാം. അപ്പം ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഇതാണ്.
പിന്നെ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കഴിക്കാം. അപ്പോൾ ഇത്തിരി മോര് കാച്ചിയത് എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. ഇതിൽ തേങ്ങയൊന്നും ഇടാത്ത മോര് കാച്ചിയതാണ് കേട്ടോ. കാച്ചിയ മോരെന്ന് പറയും. അതല്പം എടുക്കാം. പിന്നെ മീൻ വറുത്തത് വലുതിരിക്കട്ടെ, ഒരെണ്ണം എടുക്കാം. പിന്നെ മെഴുക്ക് പുരട്ടിയാണ്, കോവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. ഇത് നല്ല കിളുന്ത് കോവയ്ക്കായിരുന്നു കേട്ടോ. അതല്പം എടുക്കാം. കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ പൊടികളായിട്ട്. പിന്നെ പൊന്നച്ചാറ് കൂട്ടിയിട്ടിപ്പോൾ 3-4 ദിവസമായി. തൊണ്ടൊക്കെ കിച്ച് കിച്ചുണ്ട്. അപ്പോൾ പൊന്നച്ചാറ് ഇത്തിരി എടുക്കാം കേട്ടോ. പൊന്നച്ചാറ് എടുക്കണില്ലേ എന്നൊക്കെ ചോദിച്ച് 2-3 പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായി. അപ്പോൾ ഇടക്ക് എടുക്കും ഇത്. അപ്പോൾ ഇതാണ് സ്പെഷ്യൽ, കഴിക്കാം. കാച്ചിയ മോര് പൊളിയാണ് കേട്ടോ, പൊളി. വറ്റ വറുത്തതാണ്. ഉപ്പുമുളകൊക്കെ പിടിച്ചിട്ടുണ്ട്.
കോവയ്ക്ക നല്ല കിളുന്ത് കോവയ്ക്കയാണ്, നാടൻ കോവയ്ക്ക കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, ചെമ്മീനും ഇട്ടതുകൊണ്ട്. പിന്നെ പൊന്നച്ചാറാണ്. ഈന്തപ്പഴം തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലൊക്കെ നല്ലതാണ്, സിമ്പിളാണെങ്കിലും വറ്റ നല്ല രസമുണ്ട് കേട്ടോ. മീൻ വറുത്തത് കറി വെച്ചത് എനിക്ക് അത്ര ഇഷ്ടമായില്ല, വറുത്തത് നല്ല സൂപ്പറാണ്. പിന്നെ മോര് കാച്ചിയതും കോവക്കയൊക്കെ സൂപ്പറാണ്. പിന്നെ അതിനേക്കാൾ സൂപ്പറാണ് പൊന്നച്ചാറ്. അപ്പം നിങ്ങൾ എല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി ബായ്.